മത്സരം ആരംഭിക്കുന്നു. അവസാന മഹാമല്ല യുദ്ധത്തിന് ഇന്ധനം പകരുവാനുള്ള പോരാട്ടത്തിലേക്ക് ഇതാ പൊന്നാങ്കയത്തിന്റെ കളിക്കളത്തട്ടകത്തിൽ കാഹളം ഒരുങ്ങിയിരിക്കുന്ന കാഴ്ച. ഒരു പുറത്ത് dhanya vellaramunda, ഒരു വശത്ത് ശ്രീഗോകുലം ചിറ്റ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് കടന്നെത്തിയ നിലമ്പൂരിന്റെ നായകന്മാരങ്ങനെ കളിക്കളത്തിൽ ഒരു പുറത്തെങ്കിൽ എതിർവശത്ത് പാസ്ക് പടിക്കപ്പാടം പാലക്കാട് ബിൻജോയ് ഓഡിറ്റേഴ്സ് ദുബായ്. ഈ കളിക്കളത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്ന കളിക്കൂട്ടങ്ങൾ അങ്ങനെ പാസ്ക് പടിക്കപ്പാടം പാലക്കാട് മികച്ച ചുവടുകളുമായി കളിക്കളത്തിന്റെ പോരാട്ട വീതികളിലൂടെ കൈവരിച്ച് കടന്നു വന്ന കളിയോദ്ധാക്കൾ ഈ മത്സര വിജയത്തിന്റെ കൊട്ടിക്കലാശ ഫൈനലിലേക്ക് കടന്നു കയറുമോ എന്ന ചോദ്യത്തിന് ഉത്തരം തേടിയുള്ള ഒരു പോരാട്ടത്തിലേക്ക് മത്സര പടയോട്ടം വഴിമാറുന്ന കാഴ്ച. മലപ്പുറം പാലക്കാട് ജില്ലകൾ അങ്ങനെ കോഴിക്കോട് ജില്ലയിലെ മലയോര നാടിന്റെ മടിത്തട്ടിൽ അണിയിച്ചൊരുക്കിയ കമ്പക്കയറിന്റെ കളിക്കൂടാരത്തിൽ അങ്ങനെ ഒരു കൊട്ടിക്കലാശ ഫൈനൽ കിനാവ് കണ്ട് കളിക്കളത്തിൽ കമ്പക്കയറിൽ അങ്ങനെ പിടിമുറുക്കുന്ന കാഴ്ച. മാനത്തെ മാരുവിലിനെ മോഹിപ്പിക്കുന്ന ഏഴുവർണ്ണം ചാലിച്ച് ചേലുള്ള പുഞ്ചിരികമായി മാൻമിഴിജനകിന്റെ മനോഹാരിതയിൽ മധുരക്കിനാവിന്റെ മാധുര്യവുമായി മൈലാഞ്ചി കൈകൾ ഒപ്പന പാട്ടാൽ മുഹബത്തിന്റെ താളം കൊട്ടുന്ന മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് കോഴിക്കോടിന്റെ കമ്പവലിയുടെ കളിക്കൂടാരം ലക്ഷ്യമാക്കി കടന്നെത്തിയ കളിക്കൂട്ടങ്ങൾ Dhanya Vellaramunda Sreegokulam chits private limited sponsor ചെയ്ത കളിക്കൂട്ടങ്ങളെങ്കിൽ എതിർവശത്തെ പാലക്കാടിന്റെ പടയണി കൂട്ടങ്ങൾ. എതിര് നിൽക്കുന്നവരെ വകവരുത്തുവാൻ ജന്മിത്തമ്പുരാക്കന്മാർ കുമ്മാട്ടി കോലത്തിലിറക്കിയ പാണ്ടിക്കൂട്ടങ്ങളെ നിയമം പാലിക്കാതെ കൊന്നു തള്ളിയ മുണ്ടൂർ മാടന്മാരുടെ മനക്കരുത്തുമായി പാലക്കാടിന്റെ പടിപ്പുര വാതിലും കടന്ന് കോഴിക്കോടിന്റെ കമ്പവലിയുടെ കളിത്തളം ലക്ഷ്യമാക്കി കടന്നെത്തിയ പാലക്കാടിന്റെ പോരാളികൾ പാസ്ക് പടിക്കപ്പാടം പാലക്കാട് കൈയടിച്ച് സ്വീകരിക്കുക. ആദ്യ സെറ്റിന്റെ പാതി വിജയം കൊണ്ടുപോകുന്നു പാസ്ക് പടിക്കപ്പാടം പാലക്കാട്. കൈയടിച്ചങ്ങനെ സ്വീകരിക്കേണ്ട പോരാട്ടം കളിക്കളത്തിൽ. ഒത്തുപിടിച്ചാൽ മലയും പോരുമെന്ന പഴമക്കാരുടെ വാമൊഴികളെ അന്വർത്ഥമാക്കിക്കൊണ്ട് ഈരേഴ് പതിനാല് കായിക താരങ്ങൾ കൈക്കരുത്തും മെയ്ക്കരുത്തും സമന്വയിപ്പിച്ച് കമ്പക്കളരിയിൽ ഒരേ ബുദ്ധിയും ശക്തിയും ഒരേ ബിന്ദുവിലേക്ക് അങ്ങനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പടയൊരുക്കം നടത്തുന്നവർ dhanya vellaramunda കൈയടിച്ച് സ്വീകരിക്കുക. ഒരു വശത്ത് സലീം മുന്നിൽ നിന്ന് പടനടിക്കുന്നുവെങ്കിൽ എതിർവശത്ത് വയനാടിന്റെ കായിക താരം ഡെന്നീസ് ഒന്നാം നമ്പറിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് വടക്കിറങ്ങി വന്നവർ dhanya vellaramunda. കായികാസ്വാദകർ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം അവസാന ലൈനുകളിലേക്ക് മത്സരക്കളം വഴിമാറുന്ന കാഴ്ച. ചുവപ്പ് റിബൺ ശിഖാ ബാമശ്ശേരിയുടെ അന്തിമ വിജയത്തിന്റെ ചുവടുകൾക്കരികിലേക്ക് കടന്നെടുക്കുന്നു. മൂന്ന് മിനിറ്റ് പിന്നിടുന്ന ഒരു പോരാട്ടം. കൈയടിച്ച് ഫൈനലിന് സമാനമാകുന്നൊരു സെമി ഫൈനൽ ആദ്യ സെറ്റ് കളിക്കളം നീലപ്പട dhanya Vellaramunda അങ്ങനെയൊന്നും പരാജയപ്പെടാൻ മനസ്സില്ലെന്ന പ്രഖ്യാപനത്തോടെ കളമൊരുക്കുന്നു പാസ്ക് പഠിക്കപ്പാടം. ആദ്യ സെറ്റ് മത്സരമാരംഭിക്കുന്ന കളിക്കളത്തിലെ ആദ്യ സെമി ഫൈനലിന്റെ രണ്ടാം സെറ്റ് പോരാട്ടം കളിക്കളത്തിൽ ഒരു ചുവടുറപ്പിച്ചുകൊണ്ട് മത്സരത്തിന്റെ കൊട്ടിക്കലാശ ഫൈനൽ പോരാട്ടത്തിലേക്ക് ഒരു ചുവട് വെച്ച കളിക്കൂട്ടുകാരത് പാലക്കാടൻ പടയണി കൂട്ടങ്ങൾ ബിൻജോയ് ഓഡിറ്റേഴ്സ് ദുബായ്. ഈ കളിക്കളത്തിലേക്ക് സമ്മാനിച്ച കളിക്കൂട്ടങ്ങളായി പാസ്ക് പഠിക്കപ്പാടമെങ്കിൽ എതിർചേരിയിൽ മുടിവേറ്റ സിംഹത്തെ പോലെ ആദ്യ സെറ്റിൽ തങ്ങളെ പരാജയപ്പെടുത്തിയതെന്ന് പകരം ചോദിക്കുവാനുറച്ച് Dhanya Vellaramunda Sreegokulam chits private limited. Dhanya Vellaramunda orange സൈന്യങ്ങളോ നീല പടയാളികളോ ആധികാരം പിന്തള്ളി കളിക്കളത്തിന്റെ പോരാട്ടവേദി പിടിച്ചടക്കി കൊട്ടിക്കലാശ ചുവടുകളിലേക്ക് വഴിമാറുമെന്ന ചോദ്യത്തിന് ഉത്തരം തേടിയുള്ള ഒരു പോരാട്ടത്തിലേക്ക് വീണ്ടും കളിത്തട്ടകം വഴിമാറുന്ന കാഴ്ച. ലെജൻഡ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച വടംവലി മത്സരത്തിന്റെ ഫൈനൽ പോരാട്ടത്തിലേക്ക് യോഗ്യത നേടുന്നു പാസ്ക് പടിക്കപ്പാടം പാലക്കാട്. മത്സരമാരംഭിക്കുന്നു. രണ്ടാമത് സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് കളിക്കളം ഒരു പുറത്ത് G K S Gothamburoad Mukkam Hussain Alshamsi chartered accountant Ajman. കളിക്കളത്തിലേക്ക് സമ്മാനിച്ച കളിക്കൂട്ടുകാർ നീലപ്പട ഒരു പുറത്ത് ജി കെ എസ് ഗോതമ്പ് റോഡെങ്കിൽ എതിർചേരിയിൽ royal sevens Mannazhikkalam K V car care centre Koodaranji sponsor ചെയ്യുന്ന മലപ്പുറം ജില്ലയിലെ വണ്ടൂരിന്റെ കളിക്കൂട്ടുകാരായി കളിക്കളത്തിൽ നാണിയെന്ന പരിശീലകൻ നൽകുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ അങ്ങനെ സ്വീകരിച്ചുകൊണ്ട് കളിക്കളത്തിൽ നിലയുറപ്പിച്ച് നിർത്തുന്ന കളിക്കൂട്ടങ്ങൾ അത് റോയൽ സെവൻസ് മണ്ണടിക്കളം ജിതേഷ് വള്ളയൂരും കൂട്ടരുമെല്ലാം കളിക്കളത്തിൽ ഒരു പുറത്ത്. എതിർചേരിയിൽ കോഴിക്കോടിന്റെ കളിക്കൂട്ടുകാർ ഈ സീസണിലെ പടയോട്ടങ്ങൾക്ക് ആവേശം പകർന്നു നൽകിയ പടയാളികൾ മുക്കത്തിന്റെ സുൽത്താക്കന്മാർ ജി കെ എസ് ഗോതമ്പ് റോഡ്. ആദ്യ നിമിഷങ്ങളിലെ ലീഡുകൾ അങ്ങനെ വീണ്ടും ഉയർത്തിക്കൊണ്ട് കളിക്കളത്തിലേക്ക് കടന്നു കയറുന്നു ജി കെ എസ് ഗോതമ്പ് റോഡ്. ചുവപ്പ് റിബൺ അത് വിജയപരാജയത്തിന്റെ അതിർവരമ്പുകൾ തീർത്ത ചുവപ്പ് രേഖയിലേക്ക് അങ്ങനെ നടന്നെടുക്കുന്ന കാഴ്ച. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി തന്നെ കളിക്കളത്തിൽ നിലയുറപ്പിക്കുന്നു royal sevens Mannazhikkalam K V car care centre കൂടരഞ്ഞിയുടെ കളിക്കൂട്ടുകാർ. Final തേരോട്ടം കിനാവ് കണ്ട് കളിക്കളത്തിൽ എതിരാളിക്ക് മുന്നിൽ കാലിടറി മനസ്സിൽ കാലിടറാൻ മനസ്സില്ലാതെ തന്നെ റോയൽ സെവൻസ് മണ്ണടിക്കളം കൈയടിച്ച് സ്വീകരിക്കേണ്ട പോരാട്ടം. അവസാന വിജയവരക്കരികിൽ ചുവപ്പ് റിബൺ അങ്ങനെ ആടിയുലയുന്ന കാഴ്ച. കളിക്കളം കൈക്കലാക്കുവാൻ ഉറച്ച് ജി കെ എസ് ഗോതമ്പ് റോഡ് കോഴിക്കോട് മത്സരം കൈക്കലാക്കി. ആദ്യ സെറ്റിൽ ജി കെ എസ്.
മത്സരം ആരംഭിക്കുന്ന രണ്ടാം സെറ്റിലേക്ക് പോരാട്ടം വഴിമാറുന്നു. ഒരു പുറത്ത് ജി കെ എസ് ആദ്യ സെറ്റ് പിടിച്ചടക്കി വീണ്ടും ഒരു കിരീട പടയോട്ടത്തിലേക്ക് നടന്നെടുക്കുവാൻ ജി കെ എസ്. മത്സരം ആരംഭിക്കുന്നു. മുപ്പത്തിയഞ്ച് ടീമുകൾ മാറ്റുരച്ച മത്സരവേദിയിലെ മൂന്നും നാലും സ്ഥാനത്തിന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് കടന്നെത്തിയ മലപ്പുറം ജില്ലയിലെ ഏറനാടിന്റെ മണ്ണിലെ രണ്ട് കളിക്കൂട്ടങ്ങൾ മുഖാമുഖം അങ്ങനെ കൊമ്പ് കോർക്കുന്ന കാഴ്ച. ഒരേ നാട്ടിൽ നിന്ന് ഒരേ കളർ ജേഴ്സി അണിഞ്ഞുകൊണ്ട് കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കളിയോദ്ധാക്കൾ. ഒരു പുറത്ത് Royal Sevens Mannazhikkalam K V car care centre Koodaranji sponsor ചെയ്ത കളിക്കൂട്ടുകാരെങ്കിൽ എതിർവശത്ത് എതിർവശത്ത് Sreegokulam chits private limited sponsor ചെയ്തവർ ധന്യ വെള്ളാരമുണ്ട ടീമുകളുടെ പോരാട്ടത്തിലേക്ക് മത്സര പടയോട്ടം വിജയിച്ചു കയറിയാൽ പത്തായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡും ഈ പൊന്നാങ്കയത്തിന്റെ കളിത്തട്ടകത്തിലെ മൂന്നാം സ്ഥാനവും അലങ്കരിച്ചിടാമെങ്കിൽ പരാജയപ്പെട്ടാൽ ഏഴായിരത്തി ഒന്ന് രൂപ നാലാം സ്ഥാനവും ഏറ്റവും മികച്ച ക്യാഷ് അവാർഡ് കൈക്കലാക്കി കളിക്കളം വിട്ട് മടങ്ങാനുറച്ച് പടയൊരുക്കി നിൽക്കുന്ന പടയാളി കൂട്ടങ്ങൾ royal sevens Mannazhikkulam Dhanya Vellaramunda. ആരുകാരെ പിന്തള്ളി മുന്നോട്ട് കായികാസ്വാദകരെങ്ങനെ കൈയടിച്ച് സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം കളിക്കളത്തിൽ. ഫൈനലിനെ വെല്ലുന്നൊരു ലോസേഴ്സ് ഫൈനൽ പോരാട്ടമിതാ നിങ്ങളുടെ കൺമുന്നിൽ. മിനിറ്റുകളിലേക്ക് കമ്പിവടം ടൈറ്റ് ലോഡിൽ പിടിച്ചു നിർത്തി എതിരാളികൾ വിട്ടു നൽകുന്ന ലോസുകൾക്കായിട്ട് അങ്ങനെ കാത്തു നിൽക്കുന്ന പതിനാല് പടയണി കൂട്ടങ്ങൾ. മൂവന്തി നേരത്ത് വരികുന്ന സർമുല്ലപ്പൂവും കയ്യിൽ പിടിച്ച റാത്തീബ് കിതാബിലെ ആദ്യത്തെ മാലപ്പാട്ടും പാടി വല്യമ്മമാർ മടിയിലിരുത്തി പാടിത്തന്ന പരങ്കിസയിലെ രാജാവ് ഒറ്റുകാരൻ ആനക്കയം ചേക്കുട്ടിയുടെ തലയെടുത്ത് മാറ്റിയ കാളവണ്ടിക്കാരൻ വാറിയ മുകുന്ദത്തെ കുഞ്ഞഹമ്മദാജിയുടെ ധീര പടയോട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഏറനാടിന്റെ മണ്ണിൽ നിന്ന് കമ്പക്കയറിൽ ഉശിരുകാട്ടി കടന്നു കയറുവാൻ റോയൽ സെവൻസ് മണ്ണടിക്കുളമോ ധന്യ വെള്ളാരമുണ്ടയോ? ആരുകാരെ പിന്തള്ളി മുന്നോട്ട് കൈയടിച്ചങ്ങനെ സ്വീകരിക്കുക. ചാഞ്ചാടി ചെരിഞ്ഞാടി അങ്ങനെ ചേരത്ത ചുവടുകളിലേക്ക് നടന്നു കയറുവാൻ ജിതേഷ് വെള്ളയൂരും സംഘവും നാണി എന്ന പരിശീലകൻ നൽകുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചങ്ങനെ കളിക്കളത്തിൽ നിലയുറപ്പിക്കുന്നുവെങ്കിൽ ധന്യ വെള്ളാരമുണ്ട നിലമ്പൂർ കാട്ടുകളിൽ തലയുയർത്തി നിൽക്കുന്ന കീർത്തിക്കരുത്തുമായി തന്നെ കളിക്കളത്തിൽ കൈയടിച്ചേ പോരാട്ടം അതിന്റെ ആവേശത്തിന്റെ അത്യുന്നതിലേക്ക് കൊണ്ടുപോകുന്ന മലപ്പുറത്തിന്റെ പതിനാല് കായിക സംഘങ്ങൾ. റോയൽ സെവൻസ് മണ്ണടിക്കുളം എതിരാളികൾക്ക് മുന്നിൽ കളിക്കളം പിടിച്ചടക്കി ഈ അഖില കേരള വടംവലി മത്സരത്തിന്റെ മൂന്നാം സ്ഥാനം അലങ്കരിക്കുന്നു റോയൽ സെവൻസ് മണ്ണടിക്കുളം. നാലാം സ്ഥാനം ധന്യ വെള്ളാരമുണ്ട.